മുല്ലപ്പൂവ് കൈവശം വെച്ചതിന് നടി Navya നായർക്ക് ഒരു ലക്ഷം രൂപയിലേറെ പിഴശിക്ഷ. ഓസ്ട്രേലിയയിലെ മെൽബണ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലായിരുന്നു സംഭവം. പതിനഞ്ച് സെന്റിമീറ്റര് മുല്ലപ്പൂവാണ് നടിയുടെ പക്കല് ഉണ്ടായിരുന്നത്. താരം തന്നെയാണ് തനിക്കുണ്ടായ അനുഭവം ഒരു ചടങ്ങിൽ തുറന്നുപറഞ്ഞത്. മുല്ലപ്പൂ കൊണ്ടുപോകാന് പാടില്ല എന്ന നിയമം തനിക്ക് അറിയില്ലായിരുന്നു എന്നും നവ്യ പറഞ്ഞു. തന്റെ അറിവില്ലായ്മ ഒഴികഴിവല്ലെന്നും താരം സമ്മതിച്ചു. Navya നായരില് നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഓസ്ട്രേലിയന് ഡോളര്, ഏകദേശം ഒന്നേകാൽ ലക്ഷം ഇന്ത്യന് രൂപ ആണ് ഓസ്ട്രേലിയന് കൃഷിവകുപ്പ് ഈടാക്കിയത്. വിക്ടോറിയയിലെ മലയാളി അസോസിയേഷന്റെ ഓണപ്പരിപാടിയില് പങ്കെടുക്കാനായാണ് Navya നായർ ഓസ്ട്രേലിയയിലേക്ക് പോയത്. ഈ പരിപാടിയില് സംസാരിക്കവെയാണ് നവ്യ തനിക്ക് വിമാനത്താവളത്തിലുണ്ടായ അനുഭവം സദസ്സുമായി പങ്കുവെച്ചത്. ഇങ്ങോട്ട് വരുന്നതിനു മുമ്പ് എന്റെ അച്ഛനാണ് എനിക്ക് മുല്ലപ്പൂ വാങ്ങിത്തന്നത്. അത് രണ്ട് കഷ്ണമായി മുറിച്ചാണ് എനിക്ക് തന്നത്. കൊച്ചി മുതല് സിംഗപ്പൂര് വരെ ഒരു കഷ്ണം മുടിയിലണിയാന് അച്ഛന് പറഞ്ഞു. സിംഗപ്പൂരെത്തുമ്പോഴേക്ക് അത് വാടിപ്പോകും. സിംഗപ്പൂരില് നിന്ന് അണിയാനായി രണ്ടാമത്തെ കഷ്ണം ഹാൻഡ് ബാഗില് വെക്കാന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ക്യാരി ബാഗിലാക്കി ഞാന് അത് എന്റെ ഹാൻഡ് ബാഗില് വെച്ചു. ഞാന് അതുപോലെ തന്നെ ചെയ്തു. എന്നാല് ഞാന് ചെയ്തത് നിയമവിരുദ്ധമായ കാര്യമായിരുന്നു. അറിയാതെ ചെയ്ത തെറ്റ്. അറിവില്ലായ്മ ഒഴികഴിവല്ല എന്നെനിക്കറിയാം. പതിനഞ്ച് സെന്റിമീറ്റര് മുല്ലപ്പൂ കൊണ്ടുവന്നതിന് അധികൃതര് എന്നോട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡോളര് പിഴ അടക്കാൻ ആവശ്യപ്പെട്ടു. തെറ്റ് തെറ്റ് തന്നെയാണ് എന്നെനിക്കറിയാം. പക്ഷേ അത് മനഃപൂർവമായിരുന്നില്ല. ഇരുപത്തിയെട്ട് ദിവസത്തിനകം പിഴ അടയ്ക്കണമെന്നാണ് അവർ എന്നോട് പറഞ്ഞത്. മുല്ലപ്പൂ ഉൾപ്പെടെയുള്ള ചെടികളും പൂക്കളും ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുവരുന്നത് അവിടുത്തെ ജൈവ സുരക്ഷാ നിയമം തടയുന്നു. കാരണം, വിദേശരാജ്യങ്ങളിൽ നിന്ന് വരുന്ന സസ്യങ്ങൾക്കൊപ്പം സൂക്ഷ്മജീവികളും രോഗങ്ങളും എത്തി ഓസ്ട്രേലിയയുടെ പരിസ്ഥിതിയെ ബാധിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് അധികൃതരുടെ നിലപാട്.